Kochu സന്തോഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു ദാല് കറിയാണ് വെക്കുന്നത്. അതിന് വേണ്ടി സാമ്പാർ പരിപ്പ് ഒരു കപ്പ് നമുക്ക് ഒരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു സവാള, ഒരു തക്കാളി, ഒരു 5 പച്ചമുളക് നീളത്തിന് കട്ട് ചെയ്തത് ഇത്രയും കൂടെ ഇട്ട് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പ് ഇട്ടൊന്ന് 2 വിസിൽ കേൾപ്പിക്കാം. ഇട്ടിട്ട് ആവശ്യത്തിന് ഉപ്പും ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് നമുക്ക് കുക്കറൊന്ന് അടച്ച് വേവിക്കാം. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നമുക്കൊരു താളിപ്പിന് വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോൾ കടുകും സ്വല്പ ജീരകവും കൂടെ ഇട്ട് കൊടുക്കണം. കടു പൊട്ടിക്കഴിയുമ്പോൾ ചെറിയ ഉള്ളി, വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞ ഒരു 2 കഷ്ണം വെളുത്തുള്ളി, കറിവേപ്പില, വറ്റൽമുളക്. നമ്മൾ മറ്റുള്ളതിനൊക്കെ താളിക്കുന്ന രീതി തന്നെ, പക്ഷേ ഇതിൽ ചെറിയ ജീരകവും വെളുത്തുള്ളിയും കൂടെ ഇടുമെന്നുള്ള പ്രത്യേകതയേ ഉള്ളൂ. താളിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് കുക്കർ തുറന്ന് നോക്കാം. വിസിലൊക്കെ ആവിയൊക്കെ പോയതിന് ശേഷം നമുക്ക് വെയിറ്റ് മാറ്റാം. ഇതുപോലൊരു തവിയ ഒരു ഉരുണ്ട സ്പൂണ വെച്ച് നമുക്കിത് നല്ല രീതിയിൽ ഒന്ന് ഉടച്ചു കൊടുക്കണം. നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. തക്കാളിയും സവാളയും പച്ചമുളകും തോരൻ പരിപ്പും കൂടെ.
ഇതിലേക്ക് നമ്മൾ താളിച്ച് വെച്ചേക്കണ ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റാണ്, വെച്ച് നോക്കണം. അറിഞ്ഞൂടാത്തവർ ചെയ്ത് നോക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ദാൽ കറിയും ചപ്പാത്തിയും. നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. എടുക്കാൻ നേരത്തെ ഒന്ന് ഇളക്കി കൊടുക്കാം. ചപ്പാത്തിയും ദാൽ കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അറിഞ്ഞൂടാത്തവർ ചെയ്ത് നോക്കണം.